ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് P S C പരീക്ഷയില്ലാതെ ജോലി നേടാം, കേരള ബാംബൂ കോർപ്പറേഷനിൽ ജോലി നേടാൻ അവസരം എന്ന റിക്രൂട്ട്മെൻറ്റ് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ്. വീഡിയോയിലേക്ക് നോക്കുന്നതിന് മുന്നായി നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് നോക്കാം. കേരള ബാംബൂ കോർപ്പറേഷനു കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണ അവസരം. കേരള ബാംബൂ കോർപ്പറേഷൻ ഇപ്പോൾ സെയിൽസ് റെപ്രസെൻറ്റേറ്റീവ് തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. ഡിഗ്രിയുള്ളവർക്ക് സുവർണ അവസരം. മൊത്തം രണ്ട് ഒഴിവുകളിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായി അപേക്ഷിക്കാം. നല്ല ശമ്പളത്തിൽ കേരള ബാംബൂ കോർപ്പറേഷനിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. ഈ ജോലിക്ക് ഓൺലൈനായി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിയാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഒൻപത് വരെ അപേക്ഷിക്കാം. ഇതിലേക്ക് ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. മറ്റ് ഡീറ്റെയിൽസ്: സ്ഥാപനത്തിൻ്റെ പേര് കേരള ബാംബൂ കോർപ്പറേഷൻ. ജോലിയുടെ സ്വഭാവം central government, state government. Recruitment type temporary recruitment ആണ്. Advertisement number N A. തസ്തികയുടെ പേര് സെയിൽസ് റെപ്രസെൻറ്റേറ്റീവ്. തസ് ഒഴിവുകളുടെ എണ്ണം രണ്ട്. Job location all over Kerala. ഇതിലേക്കുള്ള സാലറി പറയുന്നത് പതിനായിരം. അപേക്ഷിക്കേണ്ട രീതി ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിയാറ് മുതൽ ലാസ്റ്റ് ഡേറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഒൻപത് വരെയാണ്. വെബ്സൈറ്റിൻ്റെ ലിങ്ക് വീഡിയോയുടെ താഴെ കൊടുക്കാം. ഇതിലേക്കുള്ള ഏജ് ലിമിറ്റ് എത്രയാണെന്ന് നോക്കാം. സെയിൽസ് റെപ്രസെൻറ്റേറ്റീവ് പ്രായപരിധി പറയുന്നത് അറുപത് വയസ്സ് വരെയാണ്. ഇതിലേക്കുള്ള വിദ്യാഭ്യാസ യോഗ്യത, സെയിൽസ് റെപ്രസെൻറ്റേറ്റീവ് വിദ്യാഭ്യാസ യോഗ്യത പറയുന്നത് ബിസിനസ് മാനേജ്മെൻറ്റിൽ ബിരുദം, രണ്ട് വർഷത്തെ പരിചയത്തോടെ സെയിൽസ്, മാർക്കറ്റിംഗ് അല്ലെങ്കിൽ എം ബി എ മാർക്കറ്റിംഗിൽ സ്പെഷ്യലൈസേഷൻ. ഇതിലേക്ക് അപേക്ഷാ ഫീസ് ഇല്ല. അപേക്ഷിക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഒൻപത് വരെയാണ്. ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.